മഹർ. രചന നുജൂം ഉസ്മാൻ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പതിവ് പോലെ കാലത്ത് തന്നെ റഹീം നൗറയെ പിക്ക് ചെയ്യാൻ വീട്ടിൽ വന്നു. മുഹമ്മദ് റഹീമയും അവന് ചായയും പലഹാരങ്ങളും കഴിപ്പിച്ചാണ് വിട്ടത്. പണ്ടത്തെ പോലെ അല്ലല്ലോ, മകളുടെ ഭാവി വരനല്ലേ. കോളേജ് എത്തുന്നവർ രണ്ടുപേരും മൗനമായിരുന്നു. കാറിൽ നിന്ന് പുറത്തിറങ്ങി മുന്നോട്ട് നടന്നപ്പോൾ തന്നെ കണ്ടു ജിബിയും അസറും നിൽക്കുന്നത്. റഹീംക്ക, ആ നിൽക്കുന്നതാണ് അജിക്കയുടെ ഫ്രണ്ട്സ് ജിബിയുടെ അസറിക്കയും. ആ, എന്നാ നീ ക്ലാസ്സിലേക്ക് പോക്കോ, ഞാൻ അവരെ കണ്ട് സംസാരിച്ചിട്ട് വരാം. ശരി. റഹീം നേരെ അവരുടെ അടുത്തേക്ക് പോയി. റഹീമിനെ കണ്ടപ്പോൾ ജിബിയുടെ മുഖം ചുളിഞ്ഞു. എന്താ? അസർ ചോദിച്ചു. എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കണം, നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. ഞങ്ങൾക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, നിങ്ങൾ സംസാരിക്കാൻ വന്നേ പറ്റൂ. കാരണം ഇത് അജ്മലിനെയും നൗറയും പറ്റിയാണ്. ജിബി അസറും പരസ്പരം മുഖാമുഖം നോക്കി. അവരുടെ രണ്ടുപേരുടെയും പേര് കേട്ടപ്പോൾ അവരുടെ ദേഷ്യം അയഞ്ഞു. ഞങ്ങൾ വരാം, എന്നാൽ നമുക്ക് ക്യാൻറ്റീനിലേക്ക് പോവാം. അവർ ക്യാൻറ്റീനിൽ ഒരു ഒഴിഞ്ഞ മൂലക്കുള്ള ടേബിളിരുന്നു. എന്താ നിനക്ക് പറയാനുള്ളത്? അസറായിരുന്നു. അജ്മലും നൗറയും തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കറിയാലോ. റഹീം ഒന്ന് നിർത്തി, പിന്നെ പറഞ്ഞു തുടങ്ങി. നൗറയെ എനിക്കും ഇഷ്ടമായിരുന്നു. ഞാൻ അവളോട് അവളുടെ അബ്ബയോടും പറയാനിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും സർപ്രൈസ് ആയിക്കൊണ്ട് ഞങ്ങളുടെ പാരൻസ് ഇന്നലെ ഞങ്ങളുടെ എൻഗേജ്മെന്റ് നടത്തിയത്. അത് കേട്ടപ്പോൾ മറ്റു രണ്ടുപേരുടെയും മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അതുകൊണ്ട് റഹീം പറഞ്ഞു, നിങ്ങൾ ദേഷ്യപ്പെടുന്നു വേണ്ട, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ നൗറ പറഞ്ഞു അജുവായിട്ടുള്ള ഇഷ്ടം. ആദ്യം ദേഷ്യം തോന്നിയെങ്കിലും അവളുടെ സന്തോഷമാണ് എനിക്ക് വലുത്. അതുകൊണ്ട് എനിക്ക് അവനോട് സംസാരിക്കണം. അവൻ്റെ സ്നേഹം സത്യമാണെന്ന് എനിക്കറിയണം. റഹീമിൻ്റെ സംസാരം കേട്ടപ്പോൾ അവരുടെ ദേഷ്യം കുറഞ്ഞു. അജുവിൻ്റെ സ്നേഹം ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ആയിരിക്കാം, പക്ഷെ അത് അവൻ്റെ നാവിൽ നിന്ന് എനിക്കറിയണം. ഞാൻ അജ്മലിനെ വിളിച്ചിരുന്നു, പക്ഷെ ഫോൺ എടുക്കുന്നില്ല. അവൻ ബാംഗ്ലൂരാ, ഞങ്ങളും കോൺടാക്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ നോ റെസ്പോൺസ്. എന്താണെന്നറിയില്ല. ബാംഗ്ലൂരാണെന്ന് ഔറ പറഞ്ഞു. അവിടുത്തെ അഡ്രസ്സുണ്ടോ? ഞാൻ പോയി കണ്ടോളാം. എന്നാൽ എനിക്ക് സംസാരിച്ചേ പറ്റൂ. അത് കഴിഞ്ഞ് വേണം ബാക്കി എല്ലാവരോടും പറയാൻ. അഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരാം, ജിബി പറഞ്ഞു. റഹീം അജുവിൻ്റെ അഡ്രസ്സ് വാങ്ങിയ ശേഷം ക്ലാസ്സിലേക്ക് പോയി. നൗറ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ലച്ചുവും സനയും എത്തിയിരുന്നു. കരഞ്ഞു വീർത്ത കൺപോളകളുമായി കയറി വന്ന നൗറയെ കണ്ടപ്പോൾ തന്നെ അവർക്കെന്തോ പന്തികേട് തോന്നി. നൗറ ക്ലാസ്സിൽ കയറിയ പാടെ ഡെസ്കിൽ തലവെച്ച് കിടന്നു. നൗറ, ഡാ, എന്തു പറ്റിയത് നിനക്ക്? നീ എന്താ വല്ലാണ്ടിരിക്കുന്നത്? ലച്ചു ചോദിച്ചു. പക്ഷെ നൗറ തലപൊക്കിയില്ല. നൗറ കാര്യം പറയുമോളെ, പ്ലീസ്, നീ ഇങ്ങനെ കിടക്കല്ലേ? സന. നൗറയുടെ തേങ്ങിയുള്ള കരച്ചിൽ കേട്ടപ്പോൾ അവർക്ക് മനസ്സിലായി അവൾ കരയുകയാണെന്ന്. ക്ലാസ്സിൽ കുട്ടികൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്കിലും ഉള്ളവരവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവർ നൗറയും കൊണ്ട് ലൈബ്രറിയിലേക്ക് പോയി. അവിടെയുള്ള ബെഞ്ചിൽ അവളിരുത്തി കാര്യം തിരക്കി. കരഞ്ഞുകൊണ്ട് നൗറ എല്ലാം പറഞ്ഞു. എന്തുകൊണ്ടാണ് അജുക ഫോൺ എടുക്കാത്തത്? മെസ്സേജ് കണ്ടിട്ട് റിപ്ലൈ തരാത്തത്? സന സംശയഭാവത്തിൽ ചോദിച്ചു. അറിയില്ലടാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്തിനു വേണ്ടി അജുക്ക് എന്നെ അവോയ്ഡ് ചെയ്യുന്നെന്ന്. നൗറ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. നീ സമാധാനപ്പെട്, റഹീംക്ക് അവർ കാണുന്നുണ്ടല്ലോ, എന്തെങ്കിലും വിവരം കിട്ടാതിരിക്കില്ല.
അത് തന്നെയാ എൻ്റെ ആശ്വാസം. എങ്ങനെയൊക്കെയോ ക്ലാസ് കഴിയുന്നവരെ നൗറ പിടിച്ചിരുന്നു. സനയിൽ വെച്ച് അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. ക്ലാസ് കഴിഞ്ഞൊരുവിധം വീട്ടിലെത്തിയ നൗറ ഒന്നിനൊരു ഉഷാറില്ലാ റൂമിൽ ഒതുങ്ങിക്കൂടിയിരുന്നു. ഉമ്മ ചായ കുടിക്കാൻ വിളിച്ചിട്ടും അവൾ വന്നില്ല. അബ്ബ വന്ന് ചോദിച്ചെങ്കിലും തലവേദന എന്ന് പറഞ്ഞവൾ ഒഴിഞ്ഞു മാറി. കുറച്ചു കഴിഞ്ഞ് ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ടു. ഉമ്മയായിരിക്കുമെന്ന് കരുതി അവൾ ഡോറ് തുറന്നു. മുന്നിലാതാ റഹീം. റഹീംക്കയോ എപ്പോ വന്നു? ഞാൻ കരുതി ഉമ്മയാവുന്നു. ഞാൻ കുറച്ചേറെ വന്നിട്ട്. എന്താ നീ വല്ലാണ്ടിരിക്കുന്നത്? വയ്യേ? ഏയ് അങ്ങനെയൊന്നുമില്ല. എങ്ങനെയൊന്നുമില്ലെന്ന് ആന്റി പറഞ്ഞല്ലോ നീ കോളേജിൽ നിന്ന് വന്നിട്ട് ഇതുവരെ ഒന്നും കഴിച്ചില്ലെന്ന്. അതെന്താ? നൗറൊന്നും മിണ്ടിയില്ല. നിന്നോടാ ചോദിച്ച നൗറ. റഹീമിന്റെ ശബ്ദമുയർന്നു. എനിക്ക് വേണ്ടെന്ന് തോന്നി. നൗറ പേടിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. പട്ടിണി കിടക്കാൻ മാത്രം ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. വിളിച്ചിട്ട് അവൻ ഫോൺ എടുത്തില്ലെന്നല്ലേ ഉള്ളൂ. അവൻ്റെ അഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. ഞാൻ നാളെ ബാംഗ്ലൂർ പോവാ അജ്മലിനെ കാണാൻ. നിന്നെ കാണാൻ നേരിട്ട് പറയാൻ വേണ്ടിയാ വന്ന്. അത് കേട്ടപ്പോൾ നൗറയുടെ മുഖം വിടർന്നു. അഡ്രസ്സ് കിട്ടിയോ? എപ്പോഴാ പോകുന്നേ? അജുഖാനെ കണ്ടിട്ട് എനിക്ക് വിളിക്കണേ. ഞാൻ കാലത്ത് ഇറങ്ങും, അവിടെ എത്തിയിട്ട് വിളിക്കാം. പിന്നെ പോയി ഫുഡ് കഴിക്കും. പട്ടിണി കിടന്നാൽ എനിക്ക് ദേഷ്യം വരും കേട്ടോ. വാശി ഭക്ഷണത്തോട് വേണ്ട. Okay sir. റഹീം ചിരിച്ചു. ഒപ്പം നൗറയും. അവൻ മുഹമ്മദിനോടും വീട്ടുകാരോടും യാത്ര പറഞ്ഞിറങ്ങി. റഹീം വന്നുപോയതിനു ശേഷമുള്ള നൗറയുടെ സന്തോഷം കണ്ട് അവളുടെ അബ്ബാക്കും ഉമ്മാക്കും സന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞു. നൗറയുടെ ആ സന്തോഷം റഹീമിനെ കണ്ടതുകൊണ്ടല്ലെന്നറിയാതെ. നേരം വെളുത്തപ്പോൾ തന്നെ റഹീം പോവാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്നിറങ്ങി കുറച്ചുനേരം കണ്ണുകളടച്ച് ബാൽക്കണിയിലിരുന്നു. നഷ്ടപ്പെടാൻ പോകുന്നതിൻ്റെ വില ഇപ്പോൾ തനിക്ക് മനസ്സിലാവുന്നു. വിഷമിച്ചിട്ട് കാര്യമില്ല. തനിക്ക് വിധിച്ചിട്ടുണ്ടെങ്കിലേ ലഭിക്കൂ. ഡ്രസ്സ് മാറി താഴേക്ക് ചെല്ലുമ്പോൾ ഉമ്മയോട് ഉപ്പയോട് എന്ത് പറയണമെന്ന ആലോചനയിലായിരുന്നു റഹീം. അവസാനം അവൻ തന്നെ ഒരു കാരണം കണ്ടെത്തി. ആ, ഈ ഇന്ന് നേരത്തെ എഴുന്നേറ്റോ? ക്ലാസ്സിൽ പോകാനായില്ലല്ലോ. ഹാളിൽ പത്രം വായിച്ചുകൊണ്ടിരുന്ന ജമാൽ പതിവിലും നേരത്തെ താഴേക്ക് വന്ന റഹീമിനെ കണ്ട് തിരക്കി. ഞാനിന്ന് കോളേജിൽ പോകുന്നില്ലപ്പാ. എന്തു പറ്റി? ഇന്ന് കോളേജിൽ സ്ട്രൈക്കോ മറ്റോ ആണോ? സ്ട്രൈക്കൊന്നുമില്ല. എനിക്കൊന്ന് ബാംഗ്ലൂരിൽ പോണായിരുന്നു. ബാംഗ്ലൂരിക്കോ? എന്തിന്? എന്താ അവിടെ? അത് ഞാനിന്നലെ പറയാൻ മറന്നുപോയിപ്പാ. എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. സേലത്ത് എൻ്റെ ഒപ്പം പഠിച്ച കുട്ടിയാണ്. അവരൊരു ഫംഗ്ഷൻ ബാംഗ്ലൂർ വെച്ചിട്ടാണ് നടത്തുന്നത്. പെട്ടെന്ന് ഇങ്ങനെ ഒരു യാത്ര എന്ന് പറയുമ്പോൾ. പെട്ടെന്നല്ല ഉപ്പ, അവൾ വിളിച്ചു പറഞ്ഞിരുന്നു. ഞാനുപ്പാനോട് പറയാൻ വിട്ടു പോയതാ. ചെല്ലാന്ന് ഞാൻ ഏറ്റതാ. ഇനി പോയില്ലെങ്കിൽ ശരിയാവില്ല. മാത്രമല്ല എൻ്റെ എല്ലാ ഫ്രണ്ട്സും വരും. എന്നാ പിന്നെ പോയിട്ട് വായോ. എന്നെത്തും തിരിച്ച്? നാളെ നൈറ്റ് എത്തും ഇൻഷാല്ലാ. ഉമ്മാനോട് പറഞ്ഞ? ഇല്ല, പറയാൻ പോവാ. റഹീം കിച്ചണിൽ ചെന്ന് ലൈലയോടും പറഞ്ഞു. ആദ്യം പറയാത്തതുകൊണ്ട് അവർ റഹീമിനെ ചീത്ത പറഞ്ഞു. പിന്നെ ഒരുവിധം റഹീം ഉമ്മാനെ പറഞ്ഞു മനസ്സിലാക്കി സമ്മതം വാങ്ങി. ഇറങ്ങാൻ നേരം അവൻ നൗറയെ വിളിച്ച് കാര്യം പറയാനും മറന്നില്ല. പോകുന്നതിനിടയ്ക്ക് ജിബി ഹസനും വിളിച്ചു പറഞ്ഞു. ലൊക്കേഷൻ കറക്റ്റല്ലേ എന്ന് ഉറപ്പുവരുത്തി. കാലത്ത് 8 മണിക്ക് പുറപ്പെട്ട യാത്ര വൈകുന്നേരം 6 മണിക്കാണ് അവസാനിച്ചത്. അവിടുന്ന് അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഇനിയൊരു അരമണിക്കൂർ ഡ്രൈവിംഗ് കൂടിയുണ്ട്. കൃഷ്ണരാജപുരം എന്ന സ്ഥലമാണ് അവരുടെ ലൊക്കേഷൻ. സിറ്റിയിൽ നിന്നും 14 കിലോമീറ്റർ ദൂരമുണ്ട് അങ്ങോട്ട്.
ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് കൊണ്ട് അവിടെ എത്തുമ്പോഴേക്ക് റഹീം ആ ക്ഷീണിച്ചിരുന്നു. അടുത്തുള്ള ഒരു ലോഡ്ജിൽ അവൻ മുറിയെടുത്തു. ഒന്ന് ഉറങ്ങി എണീറ്റ ശേഷം പുറത്തിറങ്ങാമെന്ന് തീരുമാനിച്ച് റൂമിൽ പോയി ഒന്ന് ഫ്രഷായി കിടന്നു. ഉറങ്ങുന്നതിന് ഉപ്പാനെ വിളിച്ച് ഇവിടെ എത്തിയ വിവരം പറഞ്ഞു. വണ്ടികളുടെ ഹോണടി കേട്ടാണ് റഹീം കണ്ണുതുറന്ന് എഴുന്നേറ്റിരുന്ന് കട്ടിലിനരികത്തായിട്ടിരിക്കുന്ന ടേബിൾ വെച്ച ഫോൺ എടുത്ത് നോക്കി. സമയം 8:30. മുഖം കഴുകി ഡ്രസ്സ് മാറി പുറത്തിറങ്ങി. അവിടെ കണ്ടൊരു പയ്യനോട് സ്ഥലത്തെ പറ്റി ചോദിച്ചറിഞ്ഞു. അവനൊരുവിധം തട്ടിക്കൂട്ടി ഇംഗ്ലീഷ് പറയുന്നതുകൊണ്ട് മനസ്സിലായി. അടുത്തണ്ട ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച് കാറും എടുത്തിറങ്ങി. അജ്മൽ താമസിക്കുന്ന വീടും തിരക്കി. അധികം അന്വേഷിക്കേണ്ടി വന്നില്ല. കാരണം ഷാനിബയുടെ ഭർത്താവ് അസീസിനെ ആ നാട്ടുകാർ മറന്നിട്ടില്ലായിരുന്നു. കാർ ഒരു വലിയ വീടിന്റെ മതിലിന് വെളിയിൽ നിന്നു. നേരം വൈകിയതുകൊണ്ടും ആ നേരത്തെ ഒരു വീട്ടിൽ ചെല്ലൽ മര്യാദ അല്ലാത്തതുകൊണ്ടും റഹീം തിരിച്ചു പോന്നു. വീട് കണ്ടെത്തിയ സ്ഥിതി കാലത്ത് വന്ന് അജ്മലിനെ കാണാമെന്ന് അവൻ തീരുമാനിച്ചു. തിരിച്ച് റൂമിൽ വന്ന് നൗറയ്ക്ക് മെസ്സേജ് അയച്ചു. വീട് കണ്ടുപിടിച്ചു എന്നും നാളെ രാവിലെ അജ്മലിനെ കാണുമെന്ന് അവൻ അറിയിച്ചു. റഹീമിന്റെ മെസ്സേജ് കണ്ട് തെല്ലൊരു ആശ്വാസത്തോടെ നൗറ നേരം വെളുപ്പിച്ചു. കാലത്തൊരു 10 മണിയോടടുപ്പിച്ച് തന്നെ റഹീം അജ്മലിനെ കാണാൻ പുറപ്പെട്ടു. അവരുടെ വീടിന് മുമ്പിൽ കാർ നിർത്തി ഗേറ്റിന്റെ അടുത്തേക്ക് ചെന്നു. ആരാ, എന്താ വേണ്ടത്? ഗേറ്റിന്റെ അടുത്തിരുന്ന വാച്ച്മാൻ ചോദിച്ചു. എൻ്റെ പേര് റഹീം എന്നാ, എനിക്ക് അജ്മലിനെ ഒന്ന് കാണാമായിരുന്നു. അജുക്കുഞ്ഞിന്റെ ഫ്രണ്ടാണ്. ആ, അവരകത്തുണ്ട്, പോയിക്കോളൂ. വാച്ച്മാൻ പറഞ്ഞനുസരിച്ച് ഗേറ്റ് കടന്നുള്ളിലെത്തിയ റഹീം അതിശയിച്ചു പോയി. താൻ പ്രതീക്ഷിച്ചതിൽ ഒരുപാട് വലുതായിരുന്ന ആ വീട്. ഉമ്മറത്തെത്തിയപ്പോൾ തന്നെ കണ്ടു ഹാളിലെ സോഫയിലിരുന്ന് ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അജുവിനെ. തന്റെ നേർക്ക് നടന്നു വരുന്ന ആളെ കണ്ടതും ആദ്യം അജു ഒന്ന് അമ്പരന്നു. അജു സോഫയിൽ നിന്ന് എഴുന്നേറ്റ് റഹീമിനോട് ചോദിച്ചു, നീ എന്താ ഇവിടെ? ആരെ കാണാൻ വന്നാ? റഹീം ഒന്ന് പുഞ്ചിരിച്ചു. ആദ്യമായിട്ട് വീട്ടിൽ വരുന്ന ആളോട് ഇങ്ങനെയാണോ അജ്മൽ പെരുമാറുക? നീ എന്നെ പെരുമാറാനൊന്നും പഠിപ്പിക്കണ്ട, വന്ന കാര്യം പറ. അജു ദേഷ്യപ്പെട്ടു. ഞാൻ നൗറയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നാ, അവള് പറഞ്ഞിട്ട്. നൗറയുടെ പേര് കേട്ടതും അജ്മലിന്റെ മുഖം വിടർന്നു. അപ്പോഴേക്കും ശിഹാബുദ്ദീൻ അവരുടെ അടുത്തേക്ക് വന്നു. ആരാ മോനെ ഇത്? ഇതെന്റെ ഫ്രണ്ടോപ്പാ റഹീം. എന്താ മോനെ വന്ന കാലത്ത് തന്നെ നിൽക്കുന്നത്, ഇങ്ങോട്ട് ഇരിക്കേ. ഇല്ലുപ്പാ, ആ കോളേജിൽ കാര്യം പറയാൻ വേണ്ടി വന്നാ, ഞങ്ങൾക്കുറിച്ച് സംസാരിക്കാനുണ്ട്. വാ റഹീം, നമുക്കെൻ്റെ റൂമിലേക്ക് പോവാം. അജു റഹീമിനെ വിളിച്ച് അവൻ്റെ റൂമിലേക്ക് പോയി. റൂമിൽ കയറി ഡോർ ലോക്ക് ചെയ്തു. ഇനി പറ, എന്തു പറയാനാ നീ എന്നെ തേടി ഇത്രയും ദൂരം വന്ന്? റഹീം അവൻ്റെ ഇഷ്ടം ഉൾപ്പെടെ തലേ ദിവസം വരെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ അജുവിനോട് പറഞ്ഞു. എല്ലാം കേട്ട് മൗനമായി അജു ഇരുന്നു. പിന്നീട് ആ അടച്ചിട്ട മുറിയിൽ 2 മണിക്കൂറോളം അവർ സംസാരിച്ചു. എല്ലാം കഴിഞ്ഞ് വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന റഹീമിന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. മുഖത്ത് എന്തെന്നില്ലാത്ത ദൃഢനിശ്ചയവും. റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ റഹീമിന്റെ ഷർട്ട് അങ്ങിങ്ങായി കീറിപ്പറിഞ്ഞിരുന്നു. മുടി അലസമായി നെറ്റിയിൽ പരന്നു കിടന്നു. മുഖത്തും കയ്യിലുമെല്ലാം മുറിഞ്ഞ് ചോര പൊടിഞ്ഞുകൊണ്ടിരുന്നു. ഒരിക്കൽ കൂടി ആ മുറിയിലേക്ക് അവൻ നോക്കി. എന്നിട്ട് തിരിഞ്ഞു നടന്നു. അവിടുന്ന് റഹീം ഒട്ടും വൈകാതെ തന്നെ തിരിച്ചു പുറപ്പെട്ടു. അജ്മലിനെ കാണുന്നതിന് തൊട്ടുമുമ്പ് വരെ ഉണ്ടായിരുന്ന മുഖത്തെ വിരഹവേദന ആ നിമിഷം എങ്ങോ മറഞ്ഞിരുന്നു.
ആ മുഖത്തിപ്പോൾ ആഗ്രഹിച്ച് നേടാൻ പോകുന്നവന്റെ വിജയീഭാവം മാത്രം. കാറ് ശരവേഗത്തിൽ പോയിക്കൊണ്ടിരുന്നു. അവന്റെ മനസ്സിൽ അന്നേരം മുഴുവൻ മുമ്പോട്ടുള്ള ജീവിതത്തെപ്പറ്റിയുള്ള കണക്കൂട്ടലുകൾ കൂട്ടിയും കുറച്ചുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മനസ്സിലപ്പോഴും ഒരേ ഒരു ചിത്രം മാത്രം, മായാതെ ആഴത്തിൽ പതിഞ്ഞ സുന്ദര ചിത്രം, നൗറ. ഇതേ സമയം അജുവിനെ കാണാൻ പോയതിനു ശേഷമുള്ള റഹീമിന്റെ വിവരമറിയാതെ വെരുകിനെ പോലെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു നൗറ. റഹീം വിളിക്കാത്തതുകൊണ്ട് അവൾ തികച്ചും അസ്വസ്ഥയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ബെഡിൽ കിടക്കുന്ന ഫോണിലേക്ക് വ്യഗ്രതയോടെ നോക്കിക്കൊണ്ടിരുന്നു. എന്തുകൊണ്ടായിരിക്കും റഹീം എനിക്ക് വിളിക്കാത്തത്? ഇനി അജുഖാനെ കണ്ടു കാണില്ലേ? നൗറയുടെ മനസ്സിൽ സംശയങ്ങൾ കുമിഞ്ഞുകൂടി. പെട്ടെന്ന് ബെഡിൽ കിടക്കുന്ന ഫോൺ റിങ് ചെയ്തു. ആരാണ് നോക്കാനുള്ള ക്ഷമ പോലും കാണിക്കാതെ നൗറ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ ഹലോ റഹീംക്ക. എടി റഹീംക്കല്ല, ഇത് ഞാനാ സന. പ്രതീക്ഷിച്ച ആളില്ലെന്ന് മനസ്സിലായപ്പോൾ നൗറയുടെ മുഖത്ത് നിരാശ പടർന്നു. ഹലോ നൗറ, കേൾക്കുന്നുണ്ടോ? ഉണ്ടടാ. എന്താ ഈ കാര്യങ്ങൾ? റഹീംക്ക് വിളിച്ചോ? അജുഖാനെ പറ്റി അന്വേഷിച്ചോ? ഇല്ലടി, റഹീംക്ക് ഇതുവരെ വിളിച്ചിട്ടില്ല. ഫോൺ റിങ് ചെയ്തപ്പോൾ റഹീംക്കാണെന്ന് കരുതി ഞാൻ. അജുഖാനെ കാണാൻ പോയ ആളുടെയും വിവരമൊന്നും ഇല്ലാന്ന് വെച്ചാൽ ഇപ്പം എന്താ ചെയ്യുക? എനിക്കറിയില്ലടി, ഒന്നും അറിയില്ല. ഞാൻ കുറേ വിളിച്ചിരുന്നു, ആൾ ഫോൺ എടുക്കുന്നില്ല. ആലോചിക്കുന്നവരെ എനിക്ക് ഭ്രാന്ത് പിടിക്കുക. എൻ്റെ പേടി ഇനി അജുക്കാക്ക് എന്തെങ്കിലും. നീ വറീഡാവില്ലേ മോളെ, സമാധാനപ്പെട്. റഹീംക്ക് ചിലപ്പോൾ ഡ്രൈവ് ചെയ്യാം, അതാവും വിളിക്കാത്തേ. എന്നാ ശരി, എന്തെങ്കിലും വിവരം അറിഞ്ഞാൽ വിളിക്ക്. ഓക്കെ. വൈകുന്നേരത്തോടു കൂടി റഹീം വീട്ടിലെത്തി. എത്തിയ ഉമ്മാന്റെ കുട്ടി കല്യാണമൊക്കെ ഉഷാറായില്ലേ? ഉമർത്തിരുന്ന ലൈല റഹീമിനെ കണ്ടപ്പോൾ ചോദിച്ചു. പിന്നെ അതൊക്കെ ജോറായിരുന്നു ഉമ്മ. ലൈലയെ കെട്ടിപ്പിടിച്ചുകൊണ്ടവൻ പറഞ്ഞു. റൂമിലുണ്ട്, നീ എപ്പോഴാ എത്തുകയെന്ന് ചോദിച്ചു നേരത്തെ. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം, എന്നിട്ട് ഉപ്പാനെ കാണാം. അവൻ മുകളിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് ഫ്രഷായി ഉപ്പായുടെ റൂമിലേക്ക് പോയി. അരമണിക്കൂറിന് ശേഷം റഹീമും ജമാലും ഉമ്മറത്തേക്ക് വന്നു. ലൈല, ഞങ്ങളൊന്ന് പുറത്തു പോയിട്ട് വരാം, ഒരാളെ കാണാനുണ്ട്. ഇപ്പോഴോ? ഇവൻ ഇപ്പോൾ വന്ന് കയറിയല്ലേ ഉള്ളൂ, ഒന്ന് റെസ്റ്റ് എടുക്കൻ്റെ കുട്ടിയെ. അത് സാറില്ല ഉമ്മ, ഒരു അത്യാവശ്യക്കാരായതുകൊണ്ടാ, ഞങ്ങൾ വേഗം വരാം എന്ന് പറഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങി. ഇതേ സമയം ജമാൽ വിളിച്ചു പറഞ്ഞനുസരിച്ച് മുഹമ്മദ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നു അവരെ കാണാൻ. റഹീമും ജമാലും നേരെ പോയത് കേറ്റിമോർ കഫേയിലേക്കായിരുന്നു. അവരവിടെ മുഹമ്മദിനായി വെയിറ്റ് ചെയ്തിരുന്നു. അരമണിക്കൂറിനുള്ളിൽ മുഹമ്മദും കഫേയിലെത്തിച്ചേർന്നു. ഞാൻ വൈകിയോ? മുഹമ്മദ് ചോദിച്ചു. ഇല്ലടാ, നീ ഇരിക്ക്. എന്താ പെട്ടെന്ന് വരാൻ പറഞ്ഞേ? ഒരു കാര്യം പറയാനുണ്ടായിരുന്നെങ്കിൽ അതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. കേട്ട് കഴിഞ്ഞാൽ അങ്കിൾ എങ്ങനെ പ്രതികരിക്കുമെന്നും. എന്താ മോനെ, എന്താ പ്രശ്നം? മുഹമ്മദ് ആകെ ടെൻഷനായി. റഹീമേ, ഈ എല്ലാ കാര്യവും അവനോട് പറയും. അവർ മൂന്നുപേരും ആ ടേബിളിന് ചുറ്റുമിരുന്ന് ഗൗരവപൂർവ്വം സംസാരിച്ചു. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് റഹീം മുഹമ്മദിനോട് ചോദിച്ചു, അങ്കിൾ, എന്താ അങ്കിളുടെ നിലപാട്? ഞാനിപ്പോൾ എന്താ പറയാ മോനെ? ജമാലെ, എന്താ ഞാൻ ചെയ്യണ്ടേ? എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല.
മുഹമ്മദിന്റെ ശബ്ദമിടറി. ഇനിയിപ്പോ ഒന്നേ ചെയ്യാനുള്ളൂ, ജമാൽ പറഞ്ഞു നിർത്തി. റഹീം മുഹമ്മദും അതെന്താണെന്നറിയുള്ള ആകാംക്ഷയോടെ ജമാലിനെ നോക്കി. എത്രയും പെട്ടെന്ന് റഹീമിന്റെയും നൗറയുടെയും കല്യാണം നടത്തണം. ഇനി വൈകിക്കൂടാ. വൈകുന്തോറും കാര്യങ്ങൾ കൈവിട്ടു പോകും. എന്താ എൻ്റെ അഭിപ്രായം? എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെ നടക്കട്ടെ. എന്നാൽ എൻ്റെ മോള് അവളൊന്നും എന്നിൽ നിന്ന് ഇതുവരെ മറച്ചു വെച്ചിട്ടില്ല. എന്നിട്ടും. മുഹമ്മദിന്റെ കണ്ണുകൾ നിറഞ്ഞു. അങ്കിൾ, അതൊന്നും ഇപ്പോൾ ആലോചിക്കണ്ട, കഴിഞ്ഞു കഴിഞ്ഞു. മുമ്പോട്ടിനി എന്താണെന്ന് നോക്കാം. ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം. ജമാൽ ഫോണെടുത്ത് അപ്പുറത്തേക്ക് പോയി. ആ സമയം മുഹമ്മദ് റഹീമിന്റെ കൈകളിൽ പിടിച്ചു. മോനെ, എൻ്റെ കുട്ടി പാവ. ഈ ഒരു കാരണം കൊണ്ട് അവൾ ഒരിക്കലും വേദനിക്കരുത്. നിങ്ങൾക്കിടയിൽ ഇതൊരു കരടായിട്ട് കിടക്കുകയും ചെയ്യരുത്. ഇല്ലെങ്കിൽ അങ്ങനെയൊന്നും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് അവളെ. ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം അങ്കിൾ. റഹീമിന്റെ മറുപടി കേട്ടപ്പോൾ മുഹമ്മദിന് ആശ്വാസമായി. അപ്പോഴേക്കും ജമാലും തിരികെ വന്നു. മുഹമ്മദേ, ഇന്ന് ബുധൻ, വരുന്ന ബുധനാഴ്ച നമുക്ക് മാരേജ് വെക്കാം. ഞാനിപ്പോൾ ഉസ്താദിനെ വിളിച്ചിരുന്നു. നല്ല ദിവസം എന്നാ അദ്ദേഹം പറഞ്ഞ്. എന്നാ അങ്ങനെ തന്നെ ആവട്ടെ. അങ്കിൾ, എനിക്ക് ടെൻഷനുണ്ട്. നൗറ അവൾ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല, ഉറപ്പാ. ഇതറിഞ്ഞാ അവളെന്തെങ്കിലും അവിവേകം. മോൻ പേടിക്കണ്ട, അത് ഞാൻ നോക്കിക്കോളാം. അവൾ സമ്മതിക്കും. എനിക്ക് തോന്നില്ല അങ്കിൾ, അവളുടെ കണ്ണിലെ തീ ഞാൻ കണ്ടതാ. അക്കാര്യം ഞാൻ ഏറ്റുറയും. പിന്നെ ഒരു കാര്യം, കല്യാണം വരെ ഇനി അവളെ കാണാനോ സംസാരിക്കാനോ പാടില്ല. കാരണം ഇതറിയുമ്പോൾ അവൾക്ക് ഏറ്റവും ദേഷ്യം നിന്നോടാവും. റഹീമിന്റെ മുകളിൽ നിന്നും അവന്റെ ആദ്യ മുഹമ്മദിന് മനസ്സിലായി. അയാൾ അവന്റെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. ഏയ്, എന്താ ഇത്? നിന്റെ മനസ്സെനിക്ക് മനസ്സിലാവും മോനെ. നിന്നോട് ഒരുപാട് കാലം ദേഷ്യം കാണിക്കാൻ എൻ്റെ മോൾക്ക് കഴിയില്ല. നിന്റെ സ്നേഹം ഇന്നല്ലെങ്കിൽ നാളെ ഉള്ളു തിരിച്ചറിയും മോനെ. അതുവരെ നീ ക്ഷമ കാണിക്കണം. എൻ്റെ മോളെ വെറുക്കരുത്. ഏയ്, ഒരിക്കലുമില്ല അങ്കിൾ. എന്നാ മുഹമ്മദേ, നമുക്കിറങ്ങാം. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. രണ്ടു കൂട്ടരും അവരവരുടെ വീടുകളിലേക്ക് മടങ്ങി. നാളെയുടെ പകലുകൾ എങ്ങനെയൊക്കെ നേരിടണമെന്ന് ആലോചിച്ചുകൊണ്ട്. മുഹമ്മദ് വീട്ടിലെത്തിയിട്ടും റഹീമയോടും നൗറയോടും ഒന്നും പറയാതെ റൂമിലേക്ക് കയറിപ്പോയി. നൗറയ്ക്ക് മുഹമ്മദിന്റെ മാറ്റത്തിൽ പേടി തോന്നി. അബ്ബയെല്ലാം അറിഞ്ഞോ എന്ന് അവൾക്ക് സംശയം തോന്നാതിരുന്നില്ല. അവിടുന്ന് പുറത്തു പോകുമ്പോഴും ആരോടൊന്നും അബ്ബ പറഞ്ഞിരുന്നില്ലെന്ന് അവൾ ഓർത്തു. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അവളുടെ മനസ്സ് പുകഞ്ഞുകൊണ്ടിരുന്നു. മുഹമ്മദിനെ കുറേ നേരമായിട്ട് പുറത്തേക്ക് കാണാത്തതുകൊണ്ട് റഹീമ മുറിയിലേക്ക് പോയി നോക്കി. അയാൾ തലക്ക് മുകളിൽ കൈകൾ വെച്ചുകൊണ്ട് കണ്ണടച്ച് കിടക്കുകയായിരുന്നു. അവരയാളുടെ അടുത്തിരുന്നു. അയാളുടെ നെറ്റിയിൽ തലോടി. മുഹമ്മദ് കണ്ണു തുറന്നു. എന്തുപറ്റി? ആകെ വിഷമത്തിലാണല്ലോ. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തായിക്കാ, എന്തിനാ കരയുന്നത്? എന്താണേലും എന്നോട് പറയുങ്ങള്. എങ്ങനെയാ നിന്നോട് പറയാന്നൊന്നും എനിക്കറിയില്ല റഹീമ. മക്കളെ മനസ്സിലാക്കുന്നതിൽ നമ്മൾ തോറ്റുപോയി റഹീ. നിങ്ങളൊന്ന് പറയുന്നുണ്ടോ മനുഷ്യനെ ബേജാറാക്കാണ്ട്? മുഹമ്മദ് റഹീം പറഞ്ഞ കാര്യങ്ങളൊക്കെ റഹീമയോട് പറഞ്ഞു. എല്ലാം കേട്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇനിയിപ്പോ എന്ത് ചെയ്യും ഇക്ക? അവരെന്താ പറഞ്ഞ്? എല്ലാം അറിഞ്ഞപ്പോ റഹീം അവൻ നമ്മുടെ മോളെ. നീ പേടിക്കുന്ന പോലെ ഒന്നുമില്ല. അവരെത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്നാ പറഞ്ഞു. വരുന്ന ബുധനാഴ്ച. ഇത്ര പെട്ടെന്നോ?
പെട്ടെന്നാവുന്ന നല്ല റഹി. മോളോടൊന്ന് പറയണ്ടേ? വേണം, നാളെ പറയാം. അവൾ കിടന്നോ? ആ, റൂമിലേക്ക് പോയിട്ടുണ്ട്. അയാൾ കണ്ണുകളടച്ച് കിടന്നു. എന്തുകൊണ്ട് ജമാൽ റഹീം ലൈലയോട് കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞില്ല? ലൈലയുടെ ഉള്ളിൽ നൗറയോടൊരു തരത്തിൽ ഇഷ്ടക്കേടുണ്ടാവരുതെന്ന് റഹീമിന് നിർബന്ധമുണ്ടായിരുന്നു. ഉപ്പയുടെ നിർബന്ധം കാരണം വേഗം നടത്തുന്നെന്ന് മാത്രം അവൻ ഉമ്മയോട് പറഞ്ഞു. അവർക്കത് സന്തോഷമായിരുന്നു. എത്രയും പെട്ടെന്ന് നൗറയെ അങ്ങോട്ട് കൊണ്ടുവരാൻ അവർക്കായിരുന്നു തിടുക്കം. കാലത്തെഴുന്നേറ്റ് താഴേക്ക് ചെല്ലുമ്പോൾ അബ്ബയും ഉമ്മയും ചായ കുടിക്കാനുണ്ടായിരുന്നില്ല. നൈലുവിനെ കണ്ടില്ല. അവൾ എഴുന്നേറ്റില്ലെന്ന് തോന്നുന്നു. നൗറയുടെ മുഖം കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി അവൾ ഒരുപാട് കരഞ്ഞിരുന്നു എന്ന്. അവൾ അവർക്ക് മുഖം കൊടുക്കാതെ മേശമേൽ വന്നിരുന്നു. മോളെ, ഉപ്പാക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്നുള്ള രീതിയിൽ അവൾ തല ഉയർത്തി അയാളെ നോക്കി. നിന്റെ റഹീമിന്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണമെന്നാ ജമാല് പറയുന്നത്. എനിക്കത് നല്ലതാണെന്ന് തോന്നി. എന്നാലും നടക്കേണ്ടല്ലേ, അപ്പൊ കുറച്ച് നേരത്തെ ആയിന്ന് മാത്രം. അബ്ബാ, ഇത്ര പെട്ടെന്ന് അത് ശരിയാവില്ല. എന്തുകൊണ്ട് ശരിയാവില്ല? മുഹമ്മദിന്റെ മുഖം ചുവന്നു. നൗറ ഒന്നും മിണ്ടാ തല താഴ്ത്തിയിരുന്നു. നൗറ, ചോദിച്ചതിന് മറുപടി പറയേ. എന്തുകൊണ്ടാ നീ ഒഴിഞ്ഞു മാറുന്നത്? ഉപ്പ, അത് എനിക്ക് കല്യാണം വേണ്ട. വിറച്ച് വിറച്ചുകൊണ്ട് അവൾ പറഞ്ഞു. നീ പറഞ്ഞു വരുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. റഹീം എന്നോട് എല്ലാം പറഞ്ഞു ഇന്നലെ. എന്നാലും എൻ്റെ മോളൊന്ന് ഓർത്തു വെച്ചോ, ഞാൻ ജീവനോടുള്ളപ്പോ നിന്റെ ആഗ്രഹം നടക്കില്ല നൗറ. നിന്റെ കല്യാണം ഞങ്ങൾ ഉറപ്പിച്ച രീതിയിൽ റഹീമിനൊപ്പം തന്നെ നടക്കും. ഇത് ഞാൻ അവർക്ക് കൊടുത്ത വാക്കാ. ഇല്ല അബ്ബാ, ഞാനിതിനെ സമ്മതിക്കില്ല. എന്തൊക്കെ വന്നാലും ശരി, ഞാൻ ഒരാളെ സ്നേഹിക്കുന്നുള്ളൂ. ആ ഒരാളുടെ കൂടെ ജീവിക്കണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് അയാളുടെ കൂടെ തന്നെയായിരിക്കും. മുഖമടച്ചുള്ള ഒരു അടിയായിരുന്നു നൗറക്കുള്ള മറുപടി. ഒരു നിമിഷമെടുത്തു അവൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ. അടികിട്ടിയ മുഖം പൊത്തി പിടിച്ചുകൊണ്ട് അവൾ മുഹമ്മദിനോട് പറഞ്ഞു, എന്തൊക്കെ സംഭവിച്ചാലും ശരിയപ്പ, ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല. അതും പറഞ്ഞുകൊണ്ട് അവൾ റൂമിലേക്ക് ഓടിപ്പോയി. മുഹമ്മദ് കൈകൾ കൊണ്ട് മുഖം താഴ്ത്തിയിരുന്നു. റഹീം അയാളുടെ അടുത്തിരുന്ന് ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അവളെ ഇനി കോളേജിലേക്ക് വിടണ്ട. ഇനി കല്യാണം കഴിഞ്ഞിട്ട് പോണേ പൊക്കോട്ടെ. അതുവരെ മോളെ നീ നല്ലോണം ശ്രദ്ധിക്കണം. എനിക്കറിയായിക്ക, ഞാൻ നോയിക്കോളാം. നൗറ റൂമിൽ കയറി ഡോറ് ലോക്ക് ചെയ്ത് കുറേ സമയം ഇരുന്നു. കവിളിലൂടെ കണ്ണുനീർ ചാലിട്ട് ഒഴുകിക്കൊണ്ടിരുന്നു. എത്ര വിളിച്ചിട്ട് അജുവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് തന്നെയായിരുന്നു. എന്തുകൊണ്ട് അജ്മൽ തന്നെ കോണ്ടാക്ട് ചെയ്യുന്നില്ല എന്നത് അവളിൽ സംശയവും സങ്കടവും നിറച്ചു. ഒപ്പം റഹീമിന്റെ മുഖമോർത്തപ്പോൾ മനസ്സിൽ തെളിഞ്ഞത് ഒരേ ഒരു വാക്കായിരുന്നു, ചതി. തൻ്റെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അജുഖാനെ കാണാൻ പോയ റഹീം പിന്നെ എന്തിനു വേണ്ടി തന്നെ ചതിച്ചു എന്ന് അവൾ ചിന്തിച്ചു. അജുഖാനെ കാണാൻ പോവുകയാണെന്ന് തന്നോട് പറഞ്ഞും കൂടിയാണ്. ഉത്തരമില്ലാത്ത കുറേ ചോദ്യങ്ങൾ നൗറയുടെ മനസ്സിൽ കുമിഞ്ഞു കൂടി. കോളേജിൽ പോക്ക് അബ്ബ തടഞ്ഞോടെ നൗറ ശരിക്കും ലോക്കായി. സനയും ലച്ചുവിനെയും കാണാൻ കഴിയാതെയായി. എന്നാൽ അവർ ദിവസം വിളിക്കുമായിരുന്നു. ജിബിയേട്ടനെ ആശ്രയിക്കുകയും കണ്ട അജുഖാനെ പറ്റി അവർ അന്വേഷിച്ചെങ്കിലും ഒന്നും അറിയാൻ കഴിഞ്ഞില്ല.
അതായിരുന്നു അവരുടെയും മറുപടി. അതുകൂടിയായപ്പോൾ നൗറയാകെ തളർന്നു. കല്യാണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം രണ്ടു വീട്ടിലും തകർത്ത് നടന്നു. നൗറ റഹീമിനെ ഒരുപാട് വിളിച്ചെങ്കിലും അവൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അവൾക്ക് അവനോട് ദേഷ്യവും വെറുപ്പും തോന്നി. ഞായറാഴ്ച ദുബായിലുള്ള ജമാലിന്റെ പെങ്ങളും ഭർത്താവും നൗറയെ കാണാൻ വന്നു. കല്യാണം പ്രമാണിച്ച് നാട്ടിൽ വന്നായിരുന്നു അവർ. നിശ്ചയം പെട്ടെന്നായതുകൊണ്ട് അവർക്ക് വരാൻ സാധിച്ചിരുന്നില്ല. ആദ്യം അവൾ റൂമിൽ നിന്ന് പുറത്തേക്ക് വരാൻ കൂട്ടാക്കിയില്ലെങ്കിലും മുഹമ്മദ് ചെന്ന് ദേഷ്യപ്പെട്ട് പറഞ്ഞപ്പോൾ അവൾ അവരെ കാണാൻ ഹാളിലേക്ക് ചെന്നു. മോള് വാ, ഇവിടെ ഇരിക്കേ. നൗറയെ കണ്ടപ്പോൾ അമ്മായി അവൾ അവരുടെ അടുത്തേക്ക് ഇരിക്കാൻ വിളിച്ചു. നൗറ അവൾക്കടുത്തായിരുന്നു. റഹീമിന്റെ സെലക്ഷൻ മോശമല്ലേ കേട്ടോ, മോള് സുന്ദരി കുട്ടിയാ, അമ്മായിക്ക് ഇഷ്ടപ്പെട്ടു. അവർ നൗറയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവരെ നോക്കി ചിരിച്ചു എന്ന് വരുത്തി. അവർ പിന്നെ എന്തൊക്കെയോ ചോദിച്ചുകൊണ്ടിരുന്നു. അവൾ എല്ലാത്തിനും യാന്ത്രികമായി മറുപടി പറഞ്ഞു. എനിക്ക് രണ്ടു മക്കളാ, ആദിലും അതിനെയും. ആദി റഹീമിന്റെ ഒപ്പാ, രണ്ടും ചങ്കും ചങ്കുവാ. നിശ്ചയം പെട്ടെന്നായതുകൊണ്ട് ഞങ്ങൾക്ക് വരാൻ പറ്റാത്ത. ആദിക്ക് ലീവില്ല ഇപ്പോ, പിന്നെ ദീനമോൾക്ക് എക്സാമാ, കല്യാണത്തിന് വരാൻ പറ്റുമോന്ന് അറിയില്ല. നൗറ മൂളുക മാത്രം ചെയ്തു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. അവർ യാത്ര പറഞ്ഞിറങ്ങി. അവർ പോയതിനു ശേഷം നൗറ മുഹമ്മദിന് നേരെ തിരിഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.